ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ശിശുക്ഷേമ വകുപ്പിന്റെ ബാലപ്രതിഭാ പുരസ്കാരം നേടി അകലാട് എംഐസി സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികൾ. ശിശുദിനത്തോടനുബന്ധിച്ച് ജില്ലാ ശിശുക്ഷേമ വകുപ്പ് ഏർപ്പെടുത്തിയ പ്രതിഭാ പുരസ്കാരമാണ് ഒരേ സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ലഭ്യമായത്. എൽകെജി വിദ്യാർത്ഥി ഐറിൻ സുഹൈൽ, ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ ലാസിൻ നൈനാർ, മുഹമ്മദ് ഷാമിൽ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് റിസ്വാൻ, ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ ഷൻസ എന്നിവരാണ് അവാർഡിന് അർഹരായ വിദ്യാർത്ഥികൾ. ജില്ലയിലെ വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച 28 കുട്ടികളെ തെരഞ്ഞെടുത്തിരുന്നു. ഇവരിൽ അഞ്ച് കുട്ടികളെ പ്രതിഭാ പുരസ്കാരത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ കഴിഞ്ഞത് അകലാട് എംഐസി സ്കൂളിന് ആഹ്ലാദവും അപൂർവ നേട്ടവുമായി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
ആളൂക്കാരൻ ജുവല്ലറി, മുത്തൻമാവ്, ഒരുമനയൂർ, മുതുവട്ടൂർ, ചാവക്കാട്, വില്യംസ്, ഒരുമനയൂർ.